ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേണേ സിനിമ കണ്ടതിന് ശേഷം ഈ വീഡിയോ ഒന്ന് കാണാവുന്നതാണ്. അപ്പോൾ guys, welcome back to the video. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓടും കുതിര ചാടും കുതിര എന്ന MOVIE FIRST SHOW REVIEW ആണ്. സോ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go guys. ഓടും കുതിര ചാടും കുതിര എന്ന ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് അൽത്താഫാണ്. എന്താണ് ഈ ഒരു സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, ലാൽ, ധ്യാൻ ശ്രീനിവാസൻ ഇവരൊക്കെ ഡേറ്റ് കൊടുത്തിട്ട് എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു സിനിമ എന്ന് പറയുന്നത് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് സൂയിസൈഡിനാണ്. കാരണം ഡിപ്രഷൻ സ്റ്റേജിൽ ഉള്ളവരൊക്കെ ചാകാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു ഈ ഒരു സിനിമയിൽ. അതുപോലെ തന്നെ ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിന് ഒരു സൊല്യൂഷനും ഉള്ളതായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. കാരണം ഒരു ഡോക്ടറിനെ പോയി കാണൂ എന്നോ അങ്ങനെയുള്ള ഒരു സൊല്യൂഷനും ഉള്ളതായിട്ട് ഇതിൽ കാണിക്കുന്നില്ല. ഫുൾ ഓൺ ഫുൾ ഡാർക്ക് കോമഡിയാണ്. മരണത്തെ വരെ ഒരു തമാശയായിട്ട് കാണിക്കുന്ന ഒരു പടം. സത്യം പറഞ്ഞാൽ എനിക്ക് വർക്കായില്ല. എന്നാൽ ഈ ഒരു സിനിമയിൽ എനിക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടു എന്ന് പറയാനുള്ള ഒരു സീൻസ് എന്ന് പറയുന്നത് ലാൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് തമാശയും കാര്യങ്ങളും പറയുന്നുണ്ട്. അതല്ലാതെ ഒന്നും തന്നെ ഇല്ല എന്ന് ഷുവറായിട്ടും പറയാം. സോ എന്തായാലും നിങ്ങൾക്കും പോയി കാണാവുന്നതാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി റിവ്യൂ വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ. ഇതെൻ്റെ ചാനലിലെ 21ാമത്തെ വീഡിയോ ആണ്.